ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് വിലക്കുറവിൽ വരുന്ന കുറച്ച് ടോപ്പിന്റെ കളക്ഷൻസ് കണ്ടു നോക്കാം കേട്ടോ. കോട്ടണിൽ വരുന്ന ടോപ്പ് കളക്ഷൻസാണിത്. അടിപൊളി മെറ്റീരിയലും ഡാമേജൊന്നും വരാത്ത നല്ല കോട്ടനാണ് കേട്ടോ ഇത് വരുന്നത്. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്ത് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ ആദ്യത്തെ കളക്ഷൻ വരുന്നത് ഈ ഒരു മോഡലിലാണ് വരുന്നത്. ഇത് നമുക്ക് XXXL ഇത് എടുത്തേക്കണത്. 330 രൂപ. എന്താ വെച്ചാൽ XXXL വേണം നമുക്ക് അത്യാവശ്യം വലുപ്പവും വീതിയും കിട്ടണമെങ്കിൽ ഈ ഒരു എന്താ പറയുക ചുരിദാറിൽ. ഇനി നിങ്ങൾക്ക് എന്ത് ചെയ്യുക, നിങ്ങളാ ഒരു വീതിയും വലുപ്പവും ഉണ്ടോയെന്ന് അറിയണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യുക, ടാപ്പിൽ വലുപ്പവും അതിന്റെ വീതിയും ചെസ്റ്റ് വീതിയും കൈയിന്റെ അളവും ഒക്കെ നമ്മൾ അളന്നിട്ട് അയച്ചു തരും. അപ്പോൾ അത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ എത്രത്തോളം വലിപ്പമുണ്ട്, നിങ്ങൾക്ക് പാകമാവുമോ എന്നുള്ളത്. ചില ടോപ്പുകൾ നിങ്ങൾ കണ്ടിട്ടില്ലേ, നമുക്ക് XL എടുത്താലും ചിലപ്പോൾ വലിപ്പം ഉണ്ടാവില്ല. അപ്പോൾ അതങ്ങനെയാണ് ചില ടോപ്പുകൾ. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് എടുത്തേക്കണത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീതിയും വലിപ്പമൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ടാപ്പിൽ അയച്ചു തരും. XXXL ആണ് കരുതിയിട്ട് ആരും വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകണ്ട. ഇത് അത്ര വലിപ്പമുള്ള, അത് XXXL പറയുമ്പോൾ വലിയ വലിപ്പമാവുമല്ലോ, അത്രക്ക് വലിപ്പമില്ല, എന്നാലും നമുക്ക് പാകത്തെ ഒരു സൈസാണത്. അപ്പോൾ ഇതാണ് നമ്മളെ അടുത്ത കളേഴ്സ്. ഇതിന്റെ ഒരു 4-5 കളേഴ്സ് നമ്മളടുത്ത് അവൈലബിൾ ആണ്. അതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കയ്യുമ്മ ഇതേപോലെ വർക്ക് വരുന്നുണ്ട്. നല്ല അടിപൊളി കോട്ടണിൽ വരുന്ന ടോപ്പാണ് ഇത്. ഇനി അടുത്തത് ഇതാ ഈ ഒരു കരിം നീല കളറ്. നല്ല അടിപൊളി കളേഴ്സ്. നമുക്ക് ഇതിൽ കാണുന്ന അതേപോലെ തന്നെ കേട്ടോ, വ്യത്യാസമൊന്നുമില്ല. ചിലർ നമ്മളോട് ചോദിക്കലുണ്ട് കളേഴ്സിന് വ്യത്യാസമുണ്ടോ, വീഡിയോയിൽ കാണുന്ന പോലെ തന്നെയാണോ കളറ്? അതെ കേട്ടോ, ഇതിൽ നമുക്ക് വീഡിയോയിൽ കാണുന്ന അതേപോലെ തന്നെയാണ് കളർ വരുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ടോപ്പിന് എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് താഴെ കാണുന്ന നമ്പറിൽ അയച്ചു തരാം. നിങ്ങൾക്ക് നിങ്ങളെ അടുത്ത് ഏതാണ് കൊറിയർ സർവീസ് അവൈലബിൾ ഉള്ളതെന്ന് നോക്കുക, അതിനനുസരിച്ച് ചൂസ് ചെയ്യാം. അടുത്തത് വരുന്നത് നമുക്ക് 280 രൂപയിൽ വരുന്ന XXL വരുന്ന ടോപ്പുകളാണ് കേട്ടോ. ഇതും ഞാൻ പറഞ്ഞില്ല, XXL എന്നൊക്കെ പറഞ്ഞാൽ പാകത്തെ വലിപ്പം തന്നെ ഉള്ളൂ, അങ്ങനെ വലിയ വലിപ്പമൊന്നുമില്ല. നോർമൽ എല്ലാവർക്കും പാകമാവണ ഒരു വലിപ്പമുള്ള ടോപ്പ് തന്നെയാണ് കേട്ടോ 280-ൽ വരുന്നത്. ഇത് നമുക്ക് എന്താ പറയുക, കയ്യിൽ നമുക്ക് വർക്ക് വരുന്നില്ല, നെക്കിൽ മാത്രമേ നമുക്ക് വർക്ക് വരുന്നുള്ളൂ. മുക്കാ കൈയാണ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് താഴെ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തയക്കുക. ഇതിലൊരു ചെറിയൊരു ഗ്ലൈസിങ് ഉണ്ട് ഈ ഒരു തുണി, പക്ഷേ കോട്ടനാണ് വരുന്നത്. അങ്ങനെ വലിയ ഗ്ലൈസിങ് ഇല്ല. അപ്പം ഇതിന്റെ നമ്മളടുത്ത് ഒരു 3 കളേഴ്സ് ഒക്കെ അവൈലബിൾ ആണ്, 3-4 കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പം അത് അതിൽ കാണിച്ചു തരാം. ഇത് ഇതേപോലെ ഒരു പീച്ച് റോസ് കളർ, പീച്ചും റോസും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറ്. എന്നാൽ റോസ് അല്ലേനും എന്നാൽ പീച്ച് അല്ലേനും അങ്ങനത്തെ ഒരു കളർ കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് ഇതാ റെഡിൽ വരുന്ന ഈ ഒരു കളറ് നമുക്ക് DTDC വഴിയാണെങ്കിൽ നമുക്ക് 70 രൂപയോളം വരും കേട്ടോ ഷിപ്പിംഗ് ചാർജ്. ഇനി അതിൽ കുറവാണെങ്കിൽ റീപേ ചെയ്ത് തരും. അപ്പോൾ അത് കരുതിയിട്ട് നിങ്ങളെ പൈസ പോയി എന്നുള്ളൊരിത് വേണ്ട. പിന്നെ നിങ്ങൾക്ക് പോസ്റ്റ് വഴിയാണെങ്കിൽ 40 രൂപയേ വരുള്ളൂ. കൂടുതലാണെങ്കിൽ നമ്മൾ പറയും, കാരണം തൂക്കത്തിനനുസരിച്ച് നമുക്ക് വരും. പിന്നെ ഒന്നോ രണ്ടോ മൂന്നോ അത് അത്രയും ടോപ്പ് എടുക്കണവർക്ക് നമുക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ കൊടുക്കും. അത് പറയാനും മറന്നുപോയി. അപ്പോൾ നമ്മൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയേ ഉള്ളൂ കേട്ടോ.